Hi, welcome back to our channel. അപ്പോൾ സ്വാതന്ത്ര്യദിന ക്വിസിന് ഉറപ്പിക്കാവുന്ന ഏതാനും ചില ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒന്ന്, സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി നടത്തിയ സമരം? ആൻസർ ഉപ്പു സത്യാഗ്രഹം. രണ്ട്, ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചത് എന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ആഗസ്റ്റ് ഒമ്പത്. മൂന്ന്, ക്വിറ്റ് ഇന്ത്യ ദിനം ആചരിക്കുന്നത് എന്ന്? ആൻസർ ആഗസ്റ്റ് ഒമ്പത്. നാല്, രഘുപതി രാഘവ രാജാറാം എന്ന പദ്യം രചിച്ചതാര്? ആൻസർ തുളസീദാസ്. അഞ്ച്, ക്വിറ്റ് ഇന്ത്യ സമര നായിക? ആൻസർ അരുണ ആസഫ് അലി. ആറ്, ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം ആദ്യമായി ആഘോഷിച്ചത് എന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ്. ഏഴ്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പതാകയായി ത്രിവർണ്ണ പതാകയെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? ആൻസർ ലാഹോർ സമ്മേളനം. എട്ട്, സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്ന വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. ഒൻപത്, ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി? ആൻസർ സർദാർ വല്ലഭായ് പട്ടേൽ. പത്ത്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയതാര്? ഉത്തരം മഹാത്മാഗാന്ധി. പതിനൊന്ന്, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധത്തിൻ്റെ പേര്? ആൻസർ പ്ലാസി യുദ്ധം. പന്ത്രണ്ട്, ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചതാര്? ആൻസർ സ്വാമി വിവേകാനന്ദൻ. പതിമൂന്ന്, ബംഗാൾ കടുവ എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ആൻസർ ബിപിൻ ചന്ദ്രപാൽ. പതിനാല്, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ആരായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? ആൻസർ ക്ലെമന്റ് ആറ്റ്ലി. പതിനഞ്ച്, വരിക വരിക സഹചരെ എന്ന ദേശഭക്തി ഗാനം രചിച്ചതാര്? ആൻസർ അംശി നാരായണ പിള്ള. പതിനാറ്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് മേധാവി? Answer general Dyer. പതിനേഴ്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന്. പതിനെട്ട്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സംസ്ഥാനം ഏത്? ആൻസർ പഞ്ചാബ്. പത്തൊമ്പത്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്ക് വെടിവെക്കാൻ ഉത്തരവിട്ട പഞ്ചാബ് ഗവർണർ ആര്? Answer Michael the Dyer. ഇരുപത്, ചൗരി ചൗര സംഭവം നടന്ന വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി അഞ്ച്. ഇരുപത്തിയൊന്ന്, സർദാർ വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന പേര് നൽകിയത് ആര്? ആൻസർ ഗാന്ധിജി. ഇരുപത്തിരണ്ട്, നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചതാര്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. ഇരുപത്തിമൂന്ന്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടന? Answer Indian National Congress. ഇരുപത്തിനാല്, ആഗസ്റ്റ് പതിനഞ്ചിന് ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ആൻസർ അരവിന്ദ ഘോഷ്.
ഇരുപത്തിയഞ്ച്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി നൽകിയ ആഹ്വാനം? ആൻസർ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഇരുപത്തിയാറ്. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് സംഭവത്തെയാണ്? ആൻസർ ക്ഷേത്രപ്രവേശന വിളംബരം. ഇരുപത്തിയേഴ്. കച്ചവടത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച company? Answer East India Company. ഇരുപത്തിയെട്ട്. ചമ്പാരൻ സത്യാഗ്രഹം എന്ന കൃതി രചിച്ചത് ആര്? Answer doctor Rajendra Prasad. ഇരുപത്തിയൊമ്പത്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് ആര്? ആൻസർ മഹാത്മാഗാന്ധി. മുപ്പത്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ച വിദേശി ആര്? Answer Karl Marx. മുപ്പത്തിയൊന്ന്. സാരേ ജഹാംസ അച്ഛാ എന്ന് തുടങ്ങുന്ന ദേശഭക്തിഗാനം രചിച്ചത് ആര്? ആൻസർ മുഹമ്മദ് ഇക്ബാൽ. മുപ്പത്തിരണ്ട്. സാരേ ജഹാംസ അച്ഛാ എന്ന ദേശഭക്തിഗാനം ഏത് ഭാഷയിലാണ്? ആൻസർ ഉറുദു. മുപ്പത്തിമൂന്ന്. മുസ്ലിം ലീഗ് സ്ഥാപിച്ച വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ആറ്. മുപ്പത്തിനാല്. ജനറൽ ഡയറിനെ വധിച്ച ഇന്ത്യൻ ദേശാഭിമാനി ആര്? ആൻസർ ഉദ്ധം സിംഗ്. മുപ്പത്തിയഞ്ച്. ചമ്പാരനിൽ ഗാന്ധിജിയെ അനുഗമിച്ച ദേശീയ നേതാവ് ആര്? Answer doctor Rajendra Prasad. മുപ്പത്തിയാറ്. മംഗൾ പാണ്ഡെയെ തൂക്കിലേറ്റിയത് എന്ന്? ആൻസർ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് ഏപ്രിൽ എട്ട്. മുപ്പത്തിയേഴ്. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്തെ മുഗൾ ഭരണാധികാരി ആര്? ആൻസർ ബഹദൂർ ഷാ രണ്ടാമൻ. മുപ്പത്തിയെട്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ ആര്? ആൻസർ രാജഗോപാലാചാരി. മുപ്പത്തിയൊമ്പത്. മംഗൾ പാണ്ഡെ the rising എന്ന സിനിമ സംവിധാനം ചെയ്തത് ആര്? ആൻസർ കേതൻ മേത്ത. നാൽപ്പത്. സ്വരാജ് പാർട്ടിയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ പ്രധാന നേതാക്കൾ ആരെല്ലാം? Answer C R Das, Motilal Nehru. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസൊക്കെ എന്തായാലും നോക്കി വെക്കുക. അപ്പോൾ ഇത്രയുള്ളൂ ഈ വീഡിയോ. Thanks for watching.